Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുമായി ബന്ധപ്പെട്ടുള്ള ഗുഡ് ന്യൂസിൽ നിന്നും ബാഡ് ന്യൂസിൽ നിന്നും തുടങ്ങാം. ഗുഡ് ന്യൂസ് എന്താണ്? ഇന്നലെ ലാലിഗയിൽ അവരുടെ മൂന്നാമത്തെ മത്സരം ഉണ്ടായിരുന്നു ഈ സീസണിലേത്. അത് ബാഴ്സലോണ വിജയിച്ചിരിക്കുകയാണ്. റയോ വയക്കാനോക്കെതിരെ റയോ വയക്കാനോയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരം ഒന്നേ രണ്ട് എന്നുള്ള സ്കോർ ലൈനാണ് ബാഴ്സലോണ വിജയിച്ചിട്ടുള്ളത്. മറ്റൊരു റമോണ്ടാഡ കൂടി ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ബാഴ്സലോണ നെയ്തെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആദ്യം ഗോളടിച്ചത് റയോ വയക്കാനോയാണ്, പക്ഷേ ബാഴ്സലോണ തിരിച്ചു വന്നു. അപ്പോൾ അതിൽ തന്നെ ഈക്വലൈസർ അടിച്ചത് പെഡ്രിയാണ്. പെഡ്രി മനോഹരമായിട്ടാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ്, വിന്നിംഗ് ഗോൾ അടിച്ചത് ആരാണ്? അതെ, ആ ചങ്ങായി തന്നെ, ഡാനി ഓൽമോ. ഇത്തിരി ലേറ്റായിട്ടാണ് ഡാനി ഓൽമോ ലാലിഗയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്. അതിന് ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നു. അവരൊരു ലൂപ്പ് ഹോൾ കണ്ടെത്തിയിട്ടാണ് ചെങ്ങാനെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ക്രിസ്ത്യൻസിന് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ലാലിഗയിലെ റൂൾസ് ഉണ്ട്. അതായത് ഒരു ഫോർ മന്ത്സിന് മുകളിലാണ് ഇഞ്ചുറി എങ്കിൽ വേറെ ഒരു പ്ലെയറിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ഇഞ്ചുറി അത്ര പ്രശ്നമുള്ളൊരു ഇഞ്ചുറി ഒന്നുമല്ല, പക്ഷേ ആ രീതിയിലാണ് എന്നുള്ളത് പിന്നെ കണക്കാക്കുകയും ഡാനി ഓൽമോയെ അവർ രജിസ്റ്റർ ചെയ്യുന്നൊരു സാഹചര്യങ്ങളുണ്ട്. ഇതിൽ തന്നെ ഈ ക്ലോസിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന താരത്തിന് ഇഞ്ചുറി പറ്റിയ താരത്തേക്കാൾ എന്താണ് സാലറി കുറവായിരിക്കണം. എയ്റ്റി പെർസെൻറ്റേജ് സാലറി ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ ഇവിടെ ഡാനി ഓൽമോ ക്രിസ്ത്യൻസേക്കാൾ കൂടുതൽ സാലറി മേടിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനെന്തെങ്കിലും വേറെ രീതിയിലുള്ള ലൂപ്പ് ഹോൾ കണ്ടെത്തിയിട്ടുണ്ടാകും ബാഴ്സലോണ എന്നുള്ളതാണ്. എന്തായാലും ചെങ്ങായിനെ ആ ഒരു മൂന്നാമത്തെ ലാലിഗ മത്സരത്തിന് മുമ്പോടിയായിട്ട് രജിസ്റ്റർ ചെയ്യുന്നു. അദ്ദേഹം ബെഞ്ചിലുണ്ടായിരുന്നു. ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഡാനി ഓൽമോ ഗോൾ അടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഡ്രീം ഡെബ്യൂ ഡാനി ഓൽമോക്ക് തൻ്റെ മടങ്ങി വരവിൽ നടത്താൻ സാധിച്ചു. കാരണം എന്താണ്, ചെങ്ങായി ഒരു ലാമാസിയ പ്രൊഡക്റ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. മടങ്ങി വരുന്നു, വിന്നിങ് ഗോൾ അടിച്ചിട്ട് തുടങ്ങുന്നു. അത് ഒരു ഗംഭീരമായിട്ടുള്ള തുടക്കം തന്നെയാണ്. ഇനി സ്വാഭാവികമായിട്ടും ആളുകളുടെ ഉള്ളിലൊരു ചോദ്യം ഉണ്ടാകും, ഇനി അഥവാ ക്രിസ്ത്യൻസൻ ഈ ഒരു മാസം കൊണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആൾക്ക് കളിക്കാൻ പറ്റുമെന്നുള്ളത്. ആൾക്ക് കളിക്കാൻ പറ്റും. പക്ഷേ ബാഴ്സലോണ അവരുടെ വേജ് ബില്ലും കാര്യങ്ങളും സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ ഒരു ടെമ്പററി സൊല്യൂഷനായിട്ടാണ് ഡാനി ഓൽമോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം ഓർക്കണം. അതായത് ഡിസംബർ വരെയുള്ള സമയത്തിനായിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഈ സമയം കൊണ്ട്, ഈ നാല് മാസം സമയം കൊണ്ട് ബാഴ്സലോണ അവരുടെ വേജ് ബില്ലിൽ കാര്യമായിട്ടുള്ള ടാലിയിങ് നടത്തിയിട്ടില്ലെങ്കിൽ എന്താണ്, ഡാനി ഓൽമോയെ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും ജാനുവരിയിൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ്, അവിടുന്ന് ഡിപ്പാർച്ചറുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ക്രിസ്ത്യൻസ് വന്നു കഴിഞ്ഞാൽ ആൾക്ക് ഓൾറെഡി രജിസ്റ്റേർഡ് പ്ലെയറാണ്, അപ്പോൾ അതുകൊണ്ട് ആൾക്ക് കളിക്കാൻ പറ്റും. എന്തായാലും അതാണ് ഗുഡ് ന്യൂസ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. മത്സരത്തിൻ്റെ റിവ്യൂവും കാര്യങ്ങളും പിന്നെ ലാലിഗ ഗെയിം വീക്ക് ത്രീൻ്റെ ടോക്കിംഗ് പോയിന്റ്സ് സംസാരിക്കാം സംസാരിക്കാം. പിന്നെ ബാഡ് ന്യൂസ് എന്താണ്? ഇപ്പോൾ ഈ സീസണിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ മിഡ്ഫീൽഡിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന മാർക്ക് ബെർണാലിന് എ സി എൽ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അതായത് മിനിമം പത്തോ പന്ത്രണ്ടോ മാസങ്ങൾ പുറത്തിരിക്കേണ്ട തരത്തിലുള്ള ഒരു ഡെവസ്റ്റേറ്റിംഗ് ഇഞ്ചുറിയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തൊരു നിർഭാഗ്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ആ ചെക്കനങ്ങോട്ട് കളിച്ച് വരികയായിരുന്നു. അതായത് ആ ഒരു റോള് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ ഒരു സിക്സ് എന്ന് പറയുന്ന റോൾ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അവിടെ ഈ സ്റ്റേജിൻ്റെ ഒരു ഫിയറും ഇല്ലാതെ വളരെ ഈസിലി ചെങ്ങായി അഡാപ്റ്റ് ചെയ്തിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനൊരു ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. എന്താണോ അത്, എന്ത് ക്രൂവലാണത്, എന്താല്ലേ. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ട്. ഇപ്പോൾ ദാ അവർ അവരുടെ മിഡ്ഫീൽഡിലൊരു സൊല്യൂഷൻ ആകുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്ന ചെങ്ങായിക്കും ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അവരുടെ തന്നെ അക്കാഡമി പ്രൊഡക്റ്റാണ്. ലാമാസിയ മറ്റൊരു ജെമ്മിനെ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനൊരു ഡെവസ്റ്റേറ്റിംഗ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. ചെക്കൻ കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. മത്സരത്തിന് ശേഷം ഹാൻസി ഫ്ലിക്ക് പറഞ്ഞു, ഡ്രസ്സിംഗ് റൂമിൽ ആരും ഹാപ്പിയല്ല ഈ ബെർണാലിന് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിലാണ്. നല്ലൊരു വിജയം കരസ്ഥമാക്കിയുള്ള സിറ്റുവേഷനും അവർക്ക് ആസ്വദിക്കാൻ പറ്റില്ല, കാരണം ചെക്കൻ ഇഞ്ചുറി പറ്റിയിരിക്കുകയല്ലേ. അതൊരു ബാഡ് ബാഡ് ന്യൂസാണ് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം. അത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഞാനും ചെങ്ങായുടെ കളിയൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ച് വരികയായിരുന്നു. എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ ബാഴ്സലോണ ഫാൻസിൻ്റെ കാര്യം പറയണ്ടല്ലോ, എന്താല്ലേ. ഹാ കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട് ബാഴ്സലോണക്ക്. ഇപ്പോൾ ഫ്രെങ്കി ഡിയോങ് എന്നാണ് തിരിച്ചു വരാന്നുള്ളത് നമുക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല. പിന്നെന്താണ് ഗാവി ബിഗ് ഇഞ്ചുറി അദ്ദേഹത്തിനും പറ്റിയിട്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെ എന്താല്ലേ, ഇനി അവിടെ ആരെ കളിപ്പിക്കുന്നുള്ളതാണ്. ഇപ്പോൾ പെഡ്രി നമുക്കറിയാം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, പക്ഷേ പെഡ്രിയും ഇഞ്ചുറി പ്രോണായിട്ടുള്ള പ്ലെയറാണ്. കൂടുതൽ കളിപ്പിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. അദ്ദേഹത്തിൻ്റെ മിനിറ്റ്സ് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ മുമ്പിൽ. അപ്പോൾ അതാണ് ബാഡ് ന്യൂസ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. ഇനി നമുക്ക് നേരെ ചില ട്രാൻസ്ഫർ വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ Chiesa ലിവർപൂളിലേക്ക് വരികയാണ്. Ten point nine million pounds plus two point five million പൗണ്ട്സിൻ്റെ add ons അടങ്ങുന്ന ഒരു ഡീലിലാണ് ഫെഡറിക്കോ Chiesa എന്ന് പറയുന്ന ഇറ്റാലിയൻ വിങ്ങർ ലിവർപൂളിലേക്ക് വരുന്നത്, മേഴ്സി സൈഡിലേക്ക് വരുന്നത്. അപ്പോൾ ഒറ്റ ചോദ്യമാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്, ഈ ഡീലിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചോളം ആ ഒരു വാല്യൂവിന് ആ ഒരു വാല്യൂവിന് എന്താ പറയുക, കൃത്യമായിട്ടും ബെനിഫിറ്റുള്ള തരത്തിലുള്ളൊരു പ്ലെയർ തന്നെ ആയിരിക്കും Chiesa എന്നുള്ളതാണ്. അതായത് നമുക്കൊരു ഗ്യാമ്പിൾ എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു ഒരു ടാലൻ്റാണ്, അതും ഈ ജാതി തുകയ്ക്ക്. അപ്പോൾ ഇതിൽ തന്നെ സോളങ്കി നമുക്കറിയാം സ്പേഴ്സിലേക്ക് ബിഗ് മണി മൂവിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് സെലോൺ ക്ലോസ് എങ്ങാനും ലിവർപൂൾ വെച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് നല്ല രീതിയിലുള്ളൊരു തുക ലിവർപൂളിന് കിട്ടിയിട്ടുണ്ടാകും സോളങ്കിയുടെ ആ ഒരു വിൽപ്പനയിൽ നിന്ന്. ആ ഒരു പൈസ മാത്രമേ അവരിപ്പോൾ ഈ Chiesa deal കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വൈഡ് ഫോർവേഡ് ഏരിയയിലേക്ക് അവർക്ക് ഒരാളെ കൂടി കൊണ്ടുവരണം എന്നുള്ളത് ഈ വിൻഡോ തുടങ്ങുന്ന സാഹചര്യത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഗോർഡൻ്റെ പിന്നാലെ അവരുണ്ടായിരുന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ Chiesa ഒരു വാല്യൂ ഫോർ മണി ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എഡ്വേർഡ്സും സംഘവും കണ്ടിട്ടുള്ളത്. അപ്പോൾ ആർണി സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ അദ്ദേഹത്തെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ലിവർപൂൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇനി അഥവാ ചെങ്ങായി ഫ്ലോപ്പ് ആവുകയാണെന്ന് വിചാരിച്ചോ, എന്താ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. അതാണ് ആ പൈസക്കേ കൊണ്ടുവരുന്നുള്ളൂ. ഇനി ഫ്ലോപ്പ് ആയാലും നോ പ്രോബ്ലം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം Chiesa ഭയങ്കര ഹംഗ്രി ആയിരിക്കും പ്രൂവ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഒരു ഒരു അലെഗ്രിയുടെ സിസ്റ്റത്തിൽ നിന്ന് കുറേ കൂടി അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന ആർണി സ്ലോട്ടിൻ്റെ സ്റ്റൈലിലേക്ക് വരുമ്പോൾ Chiesa'ക്ക് കുറേ കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാത്രമല്ല, ആർണി സ്ലോട്ടിൻ്റെ ശൈലിയിൽ വിങ്ങേഴ്സ് അവർ ടേക്ക് ഓൺ ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ ടേക്ക് ഓണുകളൊക്കെ ചെയ്യുന്നതിൽ എബിലിറ്റി ഉള്ള തരത്തിലൊരു പ്ലെയറാണ് Chiesa എന്നുള്ള കാര്യമാണ്. നമ്മൾ ഇനിയിപ്പോൾ ഡാർവിൻ ന്യൂനസ്, ഗാക്പോ, Chiesa ഒരു ഒരു കമ്പാരിസൺ നമുക്ക് സ്കൈ സ്പോർട്സ് നടത്തിയത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ആളുടെ പ്രോഗ്രസീവ് കാരീസ് നോക്കി കഴിഞ്ഞാൽ, ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതിൻ്റെ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഫോർ പോയിൻറ്റ് ഫൈവ് സെവൻ ആണ് Chiesa'യുടേത്. ഡാർവിൻ ന്യൂനസിൻ്റേത് ടു പോയിൻറ്റ് ഫോർ സെവൻ ആണ്, കോഡി ഗാക്പോയുടെ ടു പോയിൻറ്റ് ത്രീ ടു ആണ്. അപ്പോൾ ആർണി സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ ഇത്തരത്തിൽ പ്രോഗ്രസീവ് കാരീസ് നടത്തുന്ന വിങ്ങേഴ്സ് അത്യാവശ്യമാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് അറ്റാക്കിംഗ് ഓപ്ഷൻസ് ഉണ്ട്. അതിലേക്കാണ് Chiesa'യെ കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലോങ് സീസൺ ആകുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ പറ്റുമ്പോൾ എന്താണ് Chiesa'ക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മിനിറ്റ്സ് കിട്ടും. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ലിവർപൂൾ കളിക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗും ഒരു വേറെ രീതിയിലുള്ള ഫോമാറ്റിലാണ് ഇത്തവണ ഉള്ളത്. അപ്പോൾ അത് ബിഗർ ഫോമാറ്റാണ്, കുറേ മത്സരങ്ങൾ കൂടുതലുണ്ട്, മനസ്സിലാക്കണം. പിന്നെന്താണ് സക്സസ്ഫുൾ ടേക്ക് ഓണുകളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ത്രീ സിക്സ് ആണ് Chiesa'യുടേത്, പോയിൻറ്റ് എയ്റ്റ് ആണ് ഡാർവിൻ ന്യൂനസിൻ്റേത്, വൺ പോയിൻറ്റ് സിക്സ് ആണ് കോഡി ഗാക്പോയുടേത്. ഇവിടെ ലൂയിസ് ഡിയാസ് ഉണ്ട്, മോസാല ഉണ്ട്, ജോട്ട ഉണ്ട്, ഇവരുമായിട്ടൊന്നല്ല നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ സലയുടെ എഫിഷ്യൻസിയും അതിൻ്റെ നമ്പേഴ്സൊക്കെ ഭീകരമായിരിക്കും നമുക്കറിയാം. ലൂയിസ് ഡിയാസും ഈ സീസണിൻ്റെ തുടക്കത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതോടൊപ്പം മറ്റൊരു ഓപ്ഷനെ കൂടി ആഡ് ചെയ്യുകയാണ്. മാർക്കറ്റിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ വെറും എന്താ പറയുക ടെൻ പോയിൻറ്റ് നയൻ മില്യൺ പൗണ്ടേ കൊടുക്കുന്നുള്ളൂ, അതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ പിന്നെ ഇമ്പ്രസീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെന്താണ്, അദ്ദേഹത്തിന് ആ ഒരു ഇഞ്ചുറി പറ്റിയതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഒരു ഒരു പ്രശ്നം സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് അതൊരു ഗ്യാമ്പിളായിട്ട് മാറുന്നത്. ആ ഒരു യൂറോയിൽ അവർ ഇറ്റലി യൂറോ കപ്പ് അടിച്ചുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ശരിക്കും അന്നൊരു ഒരു ഹൺഡ്രഡ് മില്യൺ പൗണ്ട് പ്ലെയറിനെ പോലെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇഞ്ചുറി പറ്റി ആൾ ഫിയറൻറ്റീനിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫിയറൻറ്റീനിൽ നിന്നാണ് യുവൻറ്റസിലേക്ക് വന്നത്. യുവൻറ്റസിൽ അദ്ദേഹത്തിന് വിചാരിച്ചതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യുവൻറ്റസിൽ അദ്ദേഹം നൂറ്റി മുപ്പത്തൊന്ന് മത്സരങ്ങളാണ് ഓൾ കോമ്പറ്റീഷനിൽ കളിച്ചിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ഗോളുകൾ ആണ് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. ഫിയോറന്റീനയിൽ അദ്ദേഹം നൂറ്റി അൻപത്തിനാല് മത്സരങ്ങൾ മുപ്പത്തിനാല് ഗോളുകളായിരുന്നു. കഴിഞ്ഞ സീസണിൽ Chiesa പത്ത് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
അപ്പം എന്താണ് ആ ഇഞ്ചുറിക്ക് ശേഷം അത്ര നോട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള പ്രകടനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരാത്തത്? ഒന്ന്, അലഗ്രിയുടെ സിസ്റ്റത്തിലാണ് അദ്ദേഹം കളിക്കുന്നത്. പിന്നെ യുവൻറ്റസ് മൊത്തത്തിൽ മോശം സ്ഥിതിയിലൂടെയാണ് പോകുന്നുണ്ടായിരുന്നുള്ള കാര്യം കൂടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആൾ ഹംഗ്രി ആയിരിക്കും, ആൾ പ്രൂവ് ചെയ്യാൻ വെമ്പൽ കൊണ്ടിട്ട് തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. ഒരു സ്ക്വാഡ് ഓപ്ഷനായിട്ട് തന്നെയായിരിക്കും തുടക്കത്തിലുണ്ടാവുക. എന്നിട്ട് പിന്നെ ആ ഒരു ഇലവനിലേക്ക് അദ്ദേഹത്തിന് ക്രീപ്പ് ഇൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്നെ സംബന്ധിച്ചോളം ഒരു ഫാന്റാസ്റ്റിക് ഡീലായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു ചോദ്യം ഉണ്ടായിരിക്കുക, തിയാഗോ മോട്ട ആണല്ലോ ഇപ്പോൾ യുവൻറ്റസിൻ്റെ മാനേജർ, അപ്പോൾ പുള്ളിക്കാരനൊരു അറ്റാക്കിംഗ് ബ്രാൻഡ് ഓഫ് ഫുട്ബോൾ കളിക്കുന്ന തരത്തിലുള്ളൊരു മാനേജർ അല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് Chiesa പുള്ളിക്കാരൻ യൂസ് ചെയ്യാത്തതെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരിക്കും. അത് മോട്ട വരുന്നതിന് മുമ്പേ തന്നെ Chiesa പിന്നെ യുവൻറ്റസിൻ്റെ പ്രൊജക്റ്റിൽ അവർക്ക് ഉൾപ്പെടുത്താൻ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു വർഷം മാത്രമേ ചങ്ങായിയുടെ കോൺട്രാക്റ്റിലുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബാർഗൈൻ എമൗണ്ടിന് ചങ്ങായിനെ കിട്ടുന്നത് നിലവിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, മോട്ടയുടെ ശൈലിയിൽ ആളുടെ വിങ്ങേഴ്സ് എന്ന് പറഞ്ഞാൽ മിഡ്ഫീൽഡിലേക്കൊക്കെ ഇറങ്ങി വന്നിട്ട് സെൻട്രൽ ഏരിയയിലൊക്കെ ഓക്കുപ്പൈ ചെയ്തിട്ട് കളിക്കുന്ന തരത്തിലുള്ള വിങ്ങേഴ്സാണ് ആൾക്ക് വേണ്ടത്. ഇപ്പോൾ ഗൊൺസാലസിനെ കൊണ്ടുവരുന്നുണ്ട്, അതുപോലെ തന്നെ സാൻചോയെ അവരൊക്കെ നോക്കുന്നത് അത്തരത്തിലുള്ള ആ ഒരു ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു സെൻട്രൽ ഏരിയയിൽ ഹാഫ് സ്പേസുകളിൽ കൂടുതൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ Chiesa എന്നൊക്കെ പറഞ്ഞാൽ വിഡ്ത്ത് യൂസ് ചെയ്യുന്ന തരത്തിലുള്ള വിങ്ങറാണ്. ആളെ സംബന്ധിച്ചോളം റൈറ്റ് വിങ്ങിലും കളിക്കും, ലെഫ്റ്റ് വിങ്ങിലും കളിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ റൈറ്റ് വിങ്ങിൽ കളിക്കുകയാണെങ്കിൽ പിന്നെ സലയ്ക്ക് റെസ്റ്റ് വേണ്ട സാഹചര്യത്തിൽ Chiesa വേണമെങ്കിൽ അവിടെ കളിപ്പിക്കാൻ പറ്റും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ആർണി സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ വിങ്ങേഴ്സിൻ്റെ ലോ ക്രോസുകളും കാര്യങ്ങളും കട്ട് ബാക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വിഡ്ത്ത് അവരാണ് കൂടുതലും പ്രൊവൈഡ് ചെയ്യുക. ശരിയാണ്, ഫുൾ ബാക്കുകളും വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും വിങ്ങേഴ്സ് തന്നെയാണ് കൂടുതലും വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെന്താണ്, ടേക്ക് ഓണുകൾ, വിങ്ങേഴ്സിൻ്റെ ആ ഒരു ടിപ്പിക്കൽ ശൈലിയിലുള്ള ടേക്ക് ഓണുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ ആവശ്യമുണ്ട്. അതൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് Chiesa. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ആൾ ഫ്ലോപ്പ് ആയാലും ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ഈ ഗാമ്പിൾ അവരെ സംബന്ധിച്ചോളം എന്താ പറയുക, ഒരു പ്രശ്നമില്ലാത്തൊരു ഗാമ്പിളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രേ പൈസ കൊടുക്കുന്നുള്ളൂ, മനസ്സിലായില്ലേ. പിന്നെ Chiesa'ക്കും പുതിയതായിട്ട് എന്തൊക്കെയോ ട്രൈ ചെയ്യണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡീല് നല്ലതാണെന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതുപോലെ Mamardashvili ഗോൾ കീപ്പർ ലിവർപൂളിലേക്ക് വരികയാണ്. Another fantastic signing. ഈ സീസണിൽ ചങ്ങായി വലൻസിയയിൽ തന്നെ തുടരും, അടുത്ത സീസണിലായിരിക്കും ഇങ്ങോട്ടേക്ക് വരിക. ആലിസണുമായിട്ട് ഓൾറെഡി ചർച്ച നടത്തിയിട്ടാണ് ലിവർപൂൾ ഈ സൈനിങ് നടത്തിയിട്ടുള്ളത്. ആലിസണിൻ്റെ ഒരു ഒരു പിൻഗാമി എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ചങ്ങായി വരുന്നുണ്ടാവുക. അപ്പോൾ ആലിസൺ ആണെങ്കിൽ ഈ സീസണിൽ അദ്ദേഹത്തിന് മുമ്പിലേക്ക് സൗദിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഓഫർ നിരസിച്ചു എന്നുള്ളതാണ്. ബിഗ് മണി ഓഫർ നിരസിച്ചിട്ടാണ് ലിവർപൂൾ തുടരാനുള്ള തീരുമാനമെടുത്തത്. ആളിവിടെ ഹാപ്പിയാണ്, ആളുടെ ഫാമിലി ഇവിടെ ഹാപ്പിയാണ്, ആൾക്കൊരു കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അത് ഓണർ ചെയ്യണം. അഥവാ ഇനി പിന്നെ അത് പുതുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനും ആൾ ഓക്കെയാണ്, അവിടെ ഹാപ്പിയാണ് ചെങ്ങായി എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തൊന്നുകാരനായിട്ടുള്ള ആലിസൺ ചോളം ഒരു വർഷമോ രണ്ട് വർഷം കൂടി അവിടെ തുടർന്നിട്ട് അവിടെ നിന്ന് അദ്ദേഹം പോകാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു ബിഗ് പേ ചെക്കിനായിട്ട് വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തെ ഒന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ സക്സസറിനെ അവർ കണ്ടെത്തിയിരിക്കുകയാണ്. Mamardashvili ഫാന്റാസ്റ്റിക് സൈനിങ്ങിനായിരിക്കും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്. ജോർജിയൻ കീപ്പറാണ്. തേർട്ടി മില്യൺ യൂറോസിൻ്റെ initial fee plus five million യൂറോസിൻ്റെ add ons അടങ്ങുന്ന ഒരു ഡീലാണ് ചെങ്ങായിനെ ലിവർപൂൾ സൈൻ ചെയ്യാൻ പോകുന്നത്. Fantastic deal.
അപ്പോൾ അതാണ് ലിവർപൂൾ ഒരു സൈനിങ്ങും നടത്തുന്നില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് അവർ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില സൈനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എന്നെ സംബന്ധിച്ചോളം അവർക്ക് ഡിഫൻസിൽ ആരെങ്കിലും കൂടി ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലും ആരെയും കൂടി ആഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നത്. ഫ്രൈഡേ വരെ സമയമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.